സമകാലികത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലുള്ള അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആവശ്യകതയും നടത്താതിരുന്നാലുണ്ടാവുന്ന അനന്തര ഫലങ്ങളെക്കുറിച്ചും ഈ ചാനലിലൂടെ തന്നെ ഒരുപാട് തവണ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു അറിയിപ്പ് വന്നിരിക്കുന്നത്, സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ മസ്റ്ററിംഗ് നടത്താത്ത പതിനൊന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പേരുടെ റേഷൻ മരവിപ്പിച്ചിരിക്കുകയാണ്. നിരവധി അവസരങ്ങൾ ഭക്ഷ്യവകുപ്പ് നൽകിയെങ്കിലും ഇതിലൊന്നും സഹകരിക്കാതെ മാറി നിന്നവരെയാണ് കേരളത്തിലെ സ്ഥിരതാമസക്കാരല്ല എന്ന നോൺ റെസിഡന്റ് കേരള അഥവാ എൻ ആർ കെ ചൂണ്ടിക്കാട്ടി സർക്കാർ ഒഴിവാക്കുന്നത്. ഇവരുടെ പേര് റേഷൻ കാർഡിൽ ഉണ്ടാകുമെങ്കിലും മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ഇവരുടെ ഭക്ഷ്യവിഹിതം പൂർണ്ണമായും റദ്ദു ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ മസ്റ്ററിംഗ് നടത്താത്തതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അടിയന്തരമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് മുൻഗണനാ കാർഡ് അംഗങ്ങളായ ഉപഭോക്താക്കളെ തിരിച്ചറിയാനായിട്ട് E K Y C mustering September മുതൽ ആരംഭിച്ചത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലായി ഒന്നേ പോയിന്റ് അഞ്ച് നാല് കോടി അംഗങ്ങളാണ് ഉള്ളത്. ഇതിൽ ഒന്നേ പോയിന്റ് മൂന്ന് ആറ് കോടി പേർ മാത്രമാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. അതായത് തൊണ്ണൂറ്റഞ്ച് പോയിന്റ് എട്ട് രണ്ട് ശതമാനം പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. ഡിസംബർ മുപ്പത്തൊന്ന് വരെയായിരുന്നു മസ്റ്ററിംഗ് സമയം അനുവദിച്ചതെങ്കിലും കേരളം ആവശ്യപ്പെട്ട പ്രകാരം മാർച്ച് മുപ്പത്തൊന്ന് വരെ കേന്ദ്രം സമയം നീട്ടി നൽകുകയായിരുന്നു. മഞ്ഞ കാർഡുകാരിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് പേരും പിങ്ക് കാർഡുകാരിൽ പത്ത് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി നാൽപ്പത്തിയൊന്ന് പേരും ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല. മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ പേർ ഇനിയും മസ്റ്ററിംഗ് നടത്താനുള്ളത്. മലപ്പുറം ജില്ലയിൽ മഞ്ഞ, പിങ്ക് കാർഡുകളിലായി ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പേർ മസ്റ്ററിംഗ് ചെയ്യാത്തതായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേരും മസ്റ്ററിംഗ് ചെയ്യാത്തതായി ഉണ്ട്. പാലക്കാട് ജില്ലയിൽ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി ആറ് പേരും തൃശൂർ ജില്ലയിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേരും കൊല്ലം ജില്ലയിൽ ഒരു ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ് പേരും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ട്. ഏറ്റവും കുറവ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി നാല് പേർ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത്. ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഇൻഫോർമേറ്റീവായ ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാനായി ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇതര സംസ്ഥാനത്തുള്ളവർക്ക് അവർ താമസിക്കുന്ന ഇടങ്ങളിലെ പൊതുവിതരണ കേന്ദ്രങ്ങളിൽ എത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇനി കേരളത്തിലുണ്ടായിട്ടും ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരാണെങ്കിൽ അവർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ എത്തി എൻ ആർ കെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ഒരു അപേക്ഷ നൽകേണ്ടി വരും. ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരെ എൻ ആർ കെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. തുടർന്ന് പൊതുവിതരണ വകുപ്പിന്റെ ഫേസ് ആപ്പ് വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാകും.